നമസ്കാരം, Venice TV Entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ആദ്യം തന്നെ പറയാം, ഇത്ര ഗംഭീരമായിട്ടുള്ളൊരു വീഡിയോ ഈ അടുത്ത സമയത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇതിൻ്റെ ഒരു ചെറിയ ഒരു ഭാഗം ഇങ്ങനെ ഫേസ്ബുക്കിൽ കണ്ടപ്പോഴത്തേക്ക് ഞാനത് നേരത്തെ റിയാക്ഷൻ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പൂർണ്ണ രൂപം ഈ ഒരു വീഡിയോ അത് കാണേണ്ട വീഡിയോ തന്നെയാണ്. കാരണം ഇതുപോലെ വേണം ആൺകുട്ടികൾ എന്ന് നമുക്ക് പറയാം. ഈ ചലം ചാനൽ എന്ന് പറഞ്ഞ ഈ വൃത്തികെട്ട സെപ്റ്റി ടാങ്കിനകത്തേക്ക് വിളിച്ചു വരുത്തിയിട്ട് അടിമേടിക്കുന്ന ഒരു സ്വഭാവമാണല്ലോ സാധാരണയായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അനിൽ നമ്പ്യാർ എന്ന് പറയുന്ന ഒരു കക്കൂസിന്റെ മേളിൽ കയറിയിരിക്കുന്ന ഒരു വൃത്തികെട്ട സാധനം. കാരണം ഈ രാജ്യസ്നേഹം പറയുമ്പോഴത്തേക്ക് ഇവരുടെയൊക്കെ സിരകളിൽ അങ്ങോട്ട് അങ്ങോട്ട് രക്തം നുരഞ്ഞങ്ങോട്ട് പതയാൻ തുടങ്ങും. കാരണം അത്രയ്ക്ക് രാജ്യസ്നേഹികളാണ് ഇവരൊക്കെ. ഇവർ കഴിഞ്ഞേ ഉള്ളൂ ഈ രാജ്യത്ത് ഇനി ഏതെങ്കിലും ഒരു രാജ്യസ്നേഹം ഉണ്ടെങ്കിൽ. കാരണം ഇവരുടെ രാജ്യസ്നേഹം അങ്ങ് തുളുമ്പിക്കിടക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക അല്ലേ. മണിപ്പൂര്, രാജസ്ഥാൻ, അങ്ങനെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിൽ ഇവരുടെ രാജ്യസ്നേഹം കണ്ടുകൊണ്ടിരിക്കുന്നു. ആ രാജ്യസ്നേഹത്തിന്റെ ഭാഗമായിട്ടാണല്ലോ ഇപ്പം നമ്മൾ പിന്നെ ബാബരി മസ്ജിദ് പൊളിച്ചു, അവിടെ രാമക്ഷേത്രം പണിതു, അവിടെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടന്നു. അതിനുശേഷം ഇപ്പോൾ ഗ്യാൻവാപി മസ്ജിദും 7 ദിവസത്തിനുള്ളിൽ അവിടുന്ന് മാറിക്കൊടുക്കുക, അല്ലെ പൂജാ ചടങ്ങുകൾ നടത്താനായിട്ടുള്ള അനുമതി കൊടുക്കണം എന്ന് പറഞ്ഞതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ ദേ അടുത്ത ഒരു സംഭവം കൂടെ വരുന്നു. ഈ കോഴക്കേസിൽ നമ്മുടെ BJPയുടെ ഒരു വക്താവായിട്ടുള്ള ഈ സുരേന്ദ്രൻ ചേട്ടനെയും അങ്ങ് വെറുതെ അങ്ങ് വിട്ടു എന്നൊക്കെ ഉള്ളൊരു കേസ് വരുന്നുണ്ട്. അപ്പം ഈ BJP RSSന് വേണ്ടി വിടുപണി ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഇവിടുത്തെ മൊത്തം നിയമവ്യവസ്ഥകളെ കുറിച്ചിട്ടൊന്നും നമുക്കിപ്പം പറയാനേ പറ്റത്തില്ല. കാരണം അത് വലിയൊരു പ്രശ്നമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെന്തെങ്കിലും പറഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മൾ രാജ്യദ്രോഹിയാകും, നമ്മൾ കുറ്റക്കാരാകും. അതുകൊണ്ട് ആ കാര്യത്തിൽ മാത്രം ഇവിടെ അഭിപ്രായം പറയാൻ പാടില്ല എന്നുള്ളത്. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ഒരു വീഡിയോ നിങ്ങൾ കാണണം. ഈ ഹസൻ മുബാറക് എന്ന് പറയുന്ന DYFIയുടെ ഒരു നേതാവ്, ഈ നേതാവിന് ഈ പറയുന്ന സെപ്റ്റി ടാങ്കിനകത്തേക്ക് വിളിച്ചു വരുത്തിയിട്ട് ഈ അനിൽ നമ്പ്യാരുടെ രാജ്യസ്നേഹം പറയുമ്പോഴത്തേക്ക് ഈ ഹസൻ മുബാറക് ഉണ്ടല്ലോ അടിച്ചണ്ണാക്കി കയറ്റുന്ന ഒരു ഗംഭീരമായിട്ടുള്ളൊരു വീഡിയോ. ഞാൻ കൂടുതലായിട്ട് പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കാനൊന്നും നിൽക്കുന്നില്ല. എന്താണെങ്കിലും ഈ 5 മിനിറ്റുള്ള ഈ ഒരു വീഡിയോ അത് നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേൾക്കുക. മാത്രമല്ല ഈ വീഡിയോയുടെ അവസാന ഭാഗം അത് ഇതിൻ്റെ ഒരു ട്വിസ്റ്റ്, ഒരു ക്ലൈമാക്സ് ആണ്. കാരണം നമ്മൾ ചില സിനിമകളൊക്കെ, അത് മമ്മൂക്കാടെയും ഈ പറയുന്ന സുരേഷ് ചേട്ടൻ്റെയൊക്കെ ആയിക്കോട്ടെ, പണ്ടത്തെ ആക്ഷൻ സിനിമകൾ, അതിപ്പോൾ കിങ് കമ്മീഷണർ പോലുള്ള സിനിമകളൊക്കെ കാണുമ്പോഴത്തേക്ക് അതിനകത്ത് തീപ്പൊരു ഡയലോഗുകൾ കേട്ട് കഴിഞ്ഞാൽ നമ്മളത് ഇങ്ങനെ ഇരുന്ന് പോകും എന്ന് പറഞ്ഞ കണക്ക് വളരെ ആകാംക്ഷയോടെ ഇനി എന്താണ് അടുത്തത് പറയുന്നത് എന്ന് കേൾക്കാൻ വളരെ കാതോർത്തിരിക്കുന്ന ഒരു ഗംഭീരമായിട്ടുള്ളൊരു ഡിബേറ്റ്. പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇതൊന്ന് കണ്ടു നോക്കുക. അനിൽ നമ്പ്യാരുടെ അടിച്ചൊതുക്കി മൂലേ കയറ്റുന്ന ഒരു ഗംഭീര വീഡിയോ. വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരു നന്ദി അറിയിക്കണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഈ പർവേശ് ശുക്ലയുടെ മസ്തിഷ്കത്തിലും ശരീരത്തിലും പേറിക്കൊണ്ടിരിക്കുന്ന വർഗീയതയുടെ രാഷ്ട്രീയം ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നു. ആ വർഗീയതയുടെ രാഷ്ട്രീയം ഇന്ത്യയെ അപമാനിച്ചുകൊണ്ടിരിക്കുന്നു.
എന്റെ പ്രിയപ്പെട്ട സഹോദര, അയാൾക്കെതിരെയൊക്കെ നടപടി സ്വീകരിച്ചു. അയാൾ അകത്താണ്, അയാളൊക്കെ അകത്താണ്, നടപടി സ്വീകരിച്ചു.
പർവേശ് ശുക്ല, പർവേശ് ശുക്ല, പർവേശ് ശുക്ല, നിങ്ങൾ പറയട്ടെ, നിങ്ങൾ പറയട്ടെ, നടപടി സ്വീകരിച്ചതല്ല ഈ രാജ്യത്ത് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന സാറേ, എന്റെ പർവേശ് ശുക്ല എന്ന് പറയുമ്പോ അനിൽ നമ്പ്യാർക്ക് എന്താ ബുദ്ധിമുട്ട്?
നിങ്ങൾ ഇവിടെ നടപടി സ്വീകരിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ, അതുപോലെ അവിടെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ പർവേശ് ശുക്ലയെ പിടിച്ചുകൊണ്ട് ഈ കസർത്ത് കാണിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ പർവേശ് ശുക്ലയെ വ്യക്തിപരമായി അധിക്ഷേപിക്കാം. നിങ്ങൾ എന്തിന് ഭാരതത്തെ അധിക്ഷേപിച്ചു?
പർവേഷ് ശുക്ല എന്ന് പറയുമ്പോ അനിൽ നമ്പ്യാർക്ക് എന്താ ബുദ്ധിമുട്ട്?
ഭാരതത്തെ അധിക്ഷേപിച്ചു. നിങ്ങൾ ഇന്ത്യയിലല്ലേ താമസിക്കുന്നത്?
അതിലേക്ക് വരാം.
നിങ്ങൾ ഇന്ത്യക്കാരല്ലേ?
ആ ഭാരത്
നിങ്ങൾ ചൈനയുടെ ഫണ്ട് വാങ്ങിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് അറിയാം.
ഞങ്ങൾ
നിങ്ങൾ ചങ്കില് ചൈനയും കൊണ്ട് നടക്കുന്നവരല്ലേ?
ചൈന ആയിക്കോട്ടെ ആയിക്കോട്ടെ,
നിങ്ങൾ എന്തിനാണ് ഈ ഭാരതത്തെ എതിർക്കുന്നത്?
അതെ അതെ, അനിൽ നമ്പ്യാരെ വീട്ടിൽ വെച്ചാണല്ലോ ചൈന ഞങ്ങൾക്ക് പൈസ തരുന്നത്.
നിങ്ങൾ എന്തിനാണ് ഭാരതത്തെ എതിർക്കുന്നത്? നിങ്ങൾ എന്തിനാണ് ഭാരതത്തെ അധിക്ഷേപിക്കുന്നത്? നിങ്ങൾ എന്തിനാ ഭാരതത്തെ അധിക്ഷേപിക്കുന്നത്?
അനിൽ നമ്പ്യാരെ വീട്ടിൽ വെച്ചാണല്ലോ SFIക്കാർക്ക് പൈസ തരുന്നത്. അനിൽ നമ്പ്യാരെ വീട്ടിലെ ബെഡ്റൂമിൽ വെച്ചിട്ടാണല്ലോ ചൈന ഞങ്ങൾക്ക് പൈസ തരുന്നത്.
അനിൽ നമ്പ്യാർക്ക് എടുത്തു തരാൻ പൈസയൊന്നുമില്ല. അല്ല, എനിക്ക് മാസപ്പടിയായിട്ട് നോക്കൂലിയായിട്ടൊന്നും എനിക്ക് പൈസ കിട്ടുന്നില്ല, എനിക്ക് എടുത്തു തരാനുമില്ല.
അനിൽ നമ്പ്യാരുടെ വീട്ടിലാണല്ലോ SFIക്കാർക്കുള്ള പൈസ ചൈന എത്തിക്കുന്നത്. അനിൽ നമ്പ്യാരെ വീട്ടിലാണല്ലോ, അനിൽ നമ്പ്യാരെ വീട്ടിൽ വെച്ചാ ഞങ്ങൾ ഇടപാട് നടത്താറ്.
അധ്വാനിച്ചുണ്ടാക്കുന്ന കാശാണ്. ഹസൻ, ഈ വീട്ടിലെ കാര്യം പറയണ്ട, നിങ്ങൾ നേരിട്ട് പറയാം, നേരിട്ട് പറയാം.
അനിൽ നമ്പ്യാരുടെ വീട്ടിൽ വെച്ചാ SFI ചൈനയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കാറ്.
അല്ല അല്ല അല്ല, ഈ SFIക്കാർക്ക് ഉള്ള സ്ഥിരം സ്വഭാവമാണ് കാര്യങ്ങൾ സംസാരിക്കുമ്പോ വീട്ടുകാരെ വലിച്ചെടുക്കുന്നത്.
നാണമുണ്ടോ സാർ? നാണമുണ്ടോ സാർ? ഒരു കേരളത്തിലെ ഉത്തരവാദിത്തപ്പെട്ട മാധ്യമ പ്രവർത്തകൻ ഞഞ്ഞാ പിഞ്ഞ എന്ന് പറയുന്ന ഏറ്റവും മോശം ഒരവസ്ഥ കേരളത്തിലെ മാധ്യമങ്ങളും കേരളത്തിലെ ജനങ്ങളും.
അത് വേണ്ട, അത് വേണ്ട ഹസൻ. അല്ല അല്ല അല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ അധിക്ഷേപിക്കാം, അല്ലാതെ വീട്ടുകാരെ ഇതിലേക്ക് വലിച്ചെടുക്കരുത്, വീട്ടുകാരെ വലിച്ചെടുക്കരുത്.
സാർ പറയാൻ അനുവദിക്കണം സാർ. സാർ സാർ സാർ, ചൈനയുടെ പണം സാറേ, സാർ ചൈനയുടെ പണം SFI വാങ്ങിച്ചു എന്ന് ഒരു നാണവും മാനവും ഇല്ലാതെ ചാനൽ ചർച്ചയിൽ ഇരുന്ന് വന്ന് പറയാൻ ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ ഏത്
ഓക്കെ, നിങ്ങളല്ലേ ചങ്കിലെ ചൈന എന്ന് പറയുന്നത്? SFI വാങ്ങിയതല്ല, ചങ്കില് ചൈനയും കൊണ്ട് നടക്കുന്നവരാരാ? ചങ്കിൽ ചൈനയും കൊണ്ട് നടക്കുന്നവരാരാ?
എന്റെ പൊന്ന് സാറേ, ഞങ്ങൾ ചങ്കിലെ ചൈന എന്നും പറയും, ചൈനയിലെ ചങ്കിലെ പാലസ്തീൻ എന്നും പറയും.
നിങ്ങൾക്ക് ചൈനയോട് സ്നേഹമില്ലേ? ഇല്ലേ പറ, അസം പറ, ഇവിടെ വിശദീകരിക്ക.
സാറേ ഞങ്ങൾ വിശദീകരിക്കാം.
ആ
നിങ്ങൾ സമയം തായോ? നിങ്ങൾ സമയം ഈ ചാനൽ ചർച്ചയിൽ വന്നിരുന്നു കൊണ്ട് കേരളത്തിലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ചാനലിൽ ഇരുന്നുകൊണ്ട് അവതാരകരെ എടുത്ത് അങ്ങോട്ട് പറയുക SFI എന്താണ് SFI ചങ്കിലെ ചൈന എന്ന് അല്ല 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 അല്ല, നിങ്ങൾ വായ അടച്ചിരിക്കണ്ട.
ആ ആ അല്ല, ഞാൻ വായടച്ചിരിക്കാം ഇവിടെ.
നിങ്ങളെ വായ അടച്ചിരിക്കാനുള്ളതല്ല ഞങ്ങൾക്കറിയാം. നിങ്ങളൊരു മാധ്യമ പ്രവർത്തകരാണ്.
യെസ്, അതെ.
വായ തുറക്കുകയും സംസാരിക്കുകയും എല്ലാം ചെയ്തു. അതന്നെയാണ് ഞങ്ങളുടെയും പണി. ഞങ്ങളും വായ അടച്ചിരിക്കാനല്ല ഇവിടെ വന്നിരിക്കുന്നത്. ആ ബോധ്യം നിങ്ങൾക്കും വേണം. നല്ല അവതാരകര എന്താ ഇത്?
സഖാവേ, SFI fund വാങ്ങിയെന്നൊന്നും ഞാൻ പറഞ്ഞില്ല.
ഓ എന്താണ് സാറേ?
നിങ്ങൾ ചങ്കിൽ ചൈനയും കൊണ്ട് നടക്കുന്നവരാണ്. നിങ്ങൾ നാടിനോടാണോ സ്നേഹം, ചൈനയോടാണോ സ്നേഹം?
അല്ല, നിങ്ങൾ പറഞ്ഞ വാക്യം നിങ്ങൾ സാറേ
നിങ്ങൾക്ക് ഈ നാടിനോടാണോ, ഇന്ത്യയോടാണോ, ഭാരതത്തോടാണോ, അല്ലെങ്കിൽ ചൈനയോടാണോ നിങ്ങൾക്ക് സ്നേഹം കൂടുതൽ, നിങ്ങൾക്ക് ആഭിമുഖ്യം കൂടുതൽ? അത് പറ.
ഞങ്ങൾക്ക് ഇന്ത്യയോടാണോ അത് നിങ്ങൾക്ക് മുന്നിൽ ബോധിപ്പിക്കാൻ നിങ്ങളാരാ? ഞങ്ങളുടെ രാഷ്ട്രീയ ബോധ്യവും ഞങ്ങളുടെ രാജ്യസ്നേഹവും അനിൽ നമ്പ്യാരുടെ മുന്നിലേക്ക് വിളമ്പാൻ അനിൽ നമ്പ്യാരാരാ?
എന്നെ ബോധിപ്പിക്കണ കാര്യമില്ല.
അല്ലെങ്കിൽ ജനം TV ആരാ?
ഇത് കേട്ടോണ്ടിരിക്കുന്ന ഈ ചർച്ച കണ്ടുകൊണ്ടിരിക്കുന്ന കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളെങ്കിലും ബോധിപ്പിക്കാൻ പറ്റുമോ?
അല്ല, പിന്നെ നിങ്ങളാരാ? ഞങ്ങൾക്ക് ഇന്ത്യയോടാണോ കൂറ്? ഞങ്ങൾക്ക് ചൈനയോടാണോ കൂറ്?
നിങ്ങൾക്ക് എന്ത് രാജ്യസ്നേഹമാണ്?
ഞങ്ങളുടെ രാജ്യസ്നേഹം അളക്കാൻ, ഞങ്ങളുടെ രാജ്യസ്നേഹം അളക്കാൻ അനിൽ നമ്പ്യാരാരാ?
നിങ്ങൾക്ക് രാജ്യസ്നേഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലുള്ള ഒരു ഫ്ലെക്സ്, അതും ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ, ഒരു സർവകലാശാലയിൽ ഇതുപോലുള്ള ഒരു ഫ്ലെക്സ് വെക്കുമോ?
സാറേ, ഞങ്ങളുടെ രാജ്യസ്നേഹം ചോദ്യം ചെയ്യാൻ നിങ്ങളാരാ?
നിങ്ങൾക്ക് എന്ത് രാജ്യസ്നേഹം?
ഞങ്ങളുടെ
നിങ്ങൾക്ക് എന്ത് രാജ്യസ്നേഹം?
മിസ്റ്റർ, ഒരു മിനിറ്റ് അല്ല.
അങ്ങനെ ഒരു പാലക്കാട് വിക്ടോറിയ കോളേജിലും നിങ്ങൾ ഇതുപോലെ ഒരു ഫ്ലെക്സ് ഉയർത്തി അതിൽ പറഞ്ഞിരിക്കുന്നു, fuck your nationalism, we are all earthlings. പറയാൻ പോലും പറ്റും
യെസ്, ഞങ്ങൾ ആദ്യമേ ഒരു കാര്യം പറയാം. ഈ പറയുന്നത് പോലെ ജനം ടിവിയും RSSും അനിൽ നമ്പ്യാരുടെയും രാജ്യസ്നേഹത്തിന്റെ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾക്ക് ആദ്യമേ പറഞ്ഞു, ഞങ്ങളിവിടെ ആദ്യമേ
തരുന്നില്ലല്ലോ. നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് തരാൻ ഞാൻ ആരാണ് സർ? നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് തരാൻ ഞാൻ ആരാ?
അതാണ് സാർ ഞങ്ങൾക്ക് അല്ലേ സാർ? സാർ സാർ അവിടെയാണ് ചോദ്യം സാർ. സാർ നേരത്തെ ചോദിച്ചല്ലോ, നിങ്ങൾക്ക് ചൈനയോടാണോ ആഭിമുഖ്യം, ഇന്ത്യയോടാണോ ആഭിമുഖ്യം എന്ന് ചോദിക്കാൻ നിങ്ങൾ ആരാണ് സാർ?
അതെ, ആ അത് ചോദിച്ചു.
നിങ്ങൾ ആരാണ് സാർ?
ഞാനൊരു ഉത്തരവാദപ്പെട്ട മാധ്യമപ്രവർത്തകനാണ്.
അത് പ്രസക്തമായി നിങ്ങൾ ആരാണ് സാർ?
ഞാൻ ചോദിക്കേണ്ടത് ചോദിച്ചുകൊണ്ടേയിരിക്കും.
നിങ്ങൾ ഓ യെസ്,
നിങ്ങൾ വരട്ടിയാൽ വരണ്ടു പോകുന്ന ഒരുത്തനല്ല, ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കും. അവസാന ശ്വാസം വരെ ചോദിച്ചുകൊണ്ടിരിക്കും.
അത് മാസ് ഡയലോഗ്. യെസ്, അത് മാസ് ഡയലോഗ്, അത് mass dialogue.
അതാണ് അതെന്റെ കടമയാണ്, അതെന്റെ കടമയാണ്.
Yes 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 yes.
മാത്രമല്ല, ഒരു അധിക്ഷേപിക്കുന്ന ഒരു സംഭവം ഉണ്ടെങ്കിൽ ആ ചോദ്യം ചോദിക്കുന്നതിന്റെ തീവ്രത, വീര്യം കൂടും അസൻ, കൂടും.
സാർ, രാജ്യത്തിന്റെ അഭിമാനം കാക്കുന്ന ജവാന്മാരുടെ ഭാര്യമാരെ ഇന്ത്യയുടെ തെരുവോരത്തിട്ട് പിച്ച് ചീന്തും
നിങ്ങൾക്ക് ഇപ്പോഴാണോ ജവാന്മാരോടൊക്കെ സ്നേഹം തോന്നിയത്?
തൊള്ള തുറക്കാൻ കഴിയാത്ത, വായ തുറക്കാൻ കഴിയാത്ത അനിൽ നമ്പ്യാർ ഭാരതത്തിനെതിരെ പ്രതികരിക്കുമ്പോ ഞാൻ മാധ്യമ പ്രവർത്തകൻ അതിൽ വായ തുറക്കുന്നത് എന്ത് നീതിയാണ് സാർ?
എന്റെ ഹസനെ, താങ്കൾക്ക് എന്നെ കുറിച്ച് അറിയില്ല, താങ്കൾക്ക് എന്നെ കുറിച്ച് അറിയില്ല.
സാർ നാണമുണ്ടോ സാർ? സാർ മണിപ്പൂരിനകത്തെ പെൺകുട്ടികളെ പിച്ച് ചീന്തുമ്പോ സാർ
അതുകൊണ്ട് നിങ്ങൾ പറയുന്നു, നിങ്ങൾ
വളരെ ലളിതമായിട്ട് ഒരു കാര്യം പറയാം.
പറ.
ഒരു കാര്യം ലളിതമായിട്ട് പറയാം. എനിക്ക് എന്റെ അമ്മയെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എന്റെ അമ്മയെ ജീവന തുല്യം സ്നേഹിക്കുന്നു. ഞാൻ എന്റെ ചാവക്കാടങ്ങാടിയിൽ പോയി നിന്നുകൊണ്ട് ഞാൻ എന്റെ അമ്മയെ സ്നേഹിക്കുന്നു, എന്റെ അമ്മയെ സ്നേഹിക്കുന്നു, എന്റെ അമ്മയോടാണ് എനിക്കിഷ്ടമെന്ന് പറയുന്ന അമ്മ സ്നേഹികളല്ല സാർ SFIക്കാർ, അത് RSS ആണ്. ഈ അമ്മയെ അപമാനിച്ചതിന് ശേഷം ഞങ്ങൾ അമ്മയെ സ്നേഹിക്കുന്നു, ഞങ്ങൾ അമ്മയെ സ്നേഹിക്കുന്നു എന്ന് തെരുവോരത്ത് വന്ന് നിന്നുകൊണ്ട് ചാനൽ ചർച്ചകളിലും ക്യാമറയുടെ മുന്നിലും വന്നതുകൊണ്ട് അമ്മ സ്നേഹം കാണിക്കുന്നവരുടെ കൂട്ടത്തിൽ നിങ്ങൾ SFIയെ കാണേണ്ടതില്ല സാർ. 1948 മഹാത്മാഗാന്ധിജിയെ വെടിവെച്ചു കൊന്നപ്പോ RSS നിരോധിച്ചപ്പോ ഉണ്ടാക്കിയ ABVP എന്ന് പറയുന്ന സംഘടന
ആര് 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 വെടിവെച്ചു വന്നോ? മഹാത്മാഗാന്ധി ആരാ വെടിവെച്ചു വന്നേ? ആരാ വെടിവെച്ചു വന്നേ?
മഹാത്മാഗാന്ധിജിയെ വെടിവെച്ചു കൊന്നത് ആരാ? പറ, ആരാ പറഞ്ഞത്?
ആരാ ആരാ?
ആരാ പറ, എനിക്കറിയില്ല, പറ, ആരാ ആരാ?
അല്ല, നാത്തൂറാം ഗോഡ്സെ ആരാ? RSS കാരനാണോ?
അല്ല, ആരാ?
പറ, ഇപ്പൊ പറ. നാത്തൂറാം
ഗോഡ്സെയുടെ അനിയൻ ഗോപാൽ ഗോഡ്സെ, Nathuram Vinayaka ഗോഡ്സെയുടെ രക്തത്തിൽ പിറന്ന സന്തത സഹചാരിയായിട്ടുള്ള ഗോപാൽ ഗോഡ്സെ, ഗോപാൽ ഗോഡ്സെ പറഞ്ഞിട്ടുണ്ട്.
RSS, നിങ്ങൾ അനിയനെ വിട്. നാഥുറാം ഗോഡ്സെ RSS കാരനാണോ? ആണെന്ന് പറയാനുള്ള ചങ്കൂറ്റം ഹസനുണ്ടോ? നാഥുറാം ഗോഡ്സെ RSS കാരനാണെന്ന് പറയാനുള്ള ചങ്കൂറ്റം താങ്കൾക്കുണ്ടോ?
ചങ്കൂറ്റം അസനുണ്ട് സാർ.
ഉണ്ടോ?
അനിൽ നമ്പ്യാരൊന്ന് നിശബ്ദത പാലിച്ചാൽ SFIയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള ഹസൻ മുബാറക് ഒരു മടിയുമില്ലാതെ പറയും നാഥുറാം വിനായക ഗോഡ്സെ കറകളഞ്ഞ RSS ആണ്. ആശീർവാദവും കൊടുത്ത് മഹാത്മാഗാന്ധിജി
എന്തായാലും നാഥുറാം ഗോഡ്സെ RSS കാരനാണെന്ന് പറഞ്ഞല്ലോ, ഓക്കെ.
ഒരു മടിയുമില്ലാതെ പറയും, ഒരു മടിയുമില്ലാതെ ഞങ്ങൾ പറയും നാഥുറാം വിനായക ഗോഡ്സെ ഇന്ത്യ കണ്ട
അങ്ങനെ പറഞ്ഞ പലരും നിയമ നടപടികൾ നേരിടുന്നുണ്ട്. മിസ്റ്റർ ഹസൻ, അത് വേണ്ടപ്പെട്ടവർ, ഉത്തരവാദപ്പെട്ടവർ അത് കൈകാര്യം ചെയ്തോളും.
സാർ ആരെയാണ് പേടിപ്പിക്കുന്നത്?
ഗംഭീരമായിട്ടുള്ളൊരു ഡിബേറ്റായിരുന്നു. കാരണം ഇതുപോലത്തെ ആൺകുട്ടികൾ, അത് ഏത് രാഷ്ട്രീയ പാർട്ടി ആയാലും കൊള്ളാം, ഇതുപോലത്തെ ആൾക്കാരാണ് വളർന്നു വരുന്ന നമ്മുടെ തലമുറയ്ക്ക് ആവശ്യം. ആർജവത്തോടുകൂടി കാര്യങ്ങൾ പറയാനുള്ള നട്ടലുള്ള ആൺകുട്ടികളെയാണ് നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും ഇതുപോലുള്ള ആൾക്കാരെയാണ് നമുക്ക് വേണ്ടത്. ഇതുപോലുള്ള ആൾക്കാരെയാണ് നമ്മൾ വാർത്തെടുക്കേണ്ടത്. അല്ല ഇവിടുത്തെ ജനങ്ങളുടെ വിഷയങ്ങളോ അല്ലെങ്കിൽ അവരുടെ അടിസ്ഥാന സൗകര്യങ്ങളെ കുറിച്ചിട്ടൊന്നും ഇവർക്ക് ആർക്കും സംസാരിക്കേണ്ട. ഇവർ മൊത്തം സംസാരിക്കുന്ന വർഗീയതയും ഭക്തിയും മാത്രം മുതൽക്കൂട്ടാക്കിയിട്ടാണ് ഈ പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും വിളിച്ചു വരുത്തി അത് അണ്ണാക്കിൽ അടിമേടിക്കുന്ന ഒരു സ്വഭാവമാണ് സാധാരണ. ഈ പറയുന്ന അനിൽ നമ്പ്യാരുടെയൊക്കെ രാജ്യസ്നേഹം എത്രത്തോളം ഉണ്ടെന്ന് നമ്മളെല്ലാവരും കണ്ടതാണല്ലോ. രാഷ്ട്രത്തിന് വേണ്ടി അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഏതെങ്കിലും ഒരു RSSകാരൻ്റെ രക്തം ചിന്തിയിട്ടുണ്ടെന്ന് ആർജവത്തോട് ഈ അനിൽ നമ്പ്യാരോ അല്ലെങ്കിൽ ഈ പ്രസ്ഥാനത്തിന്റെ വക്താക്കൾക്കോ പറയാൻ സാധിക്കുമോ? ഇന്നും ഡൽഹിയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ കാണാം ഒട്ടനവധി ഒട്ടനവധി രാജ്യസ്നേഹികളായിട്ടുള്ള മുസ്ലിംസിന്റെയും ഹിന്ദുക്കളുടെയും ക്രൈസ്തവരുടെയൊക്കെ പേരുകൾ അവിടെ ഇന്നും അച്ചടിച്ചു വെച്ചിട്ടുണ്ട്. അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു RSSകാരനെയും ഒരു BJPക്കാരൻ്റെയും ഒരു പേര് അതിനകത്ത് കാണത്തില്ല. അന്ന് ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കി നടന്ന പാരമ്പര്യം മാത്രമേ ഈ പറയുന്ന ആൾക്കാർക്ക് കാണത്തുള്ളൂ. എന്നിട്ടാണ് അവനൊക്കെ വന്നിരുന്നുണ്ട് രാജ്യസ്നേഹം വിളമ്പാൻ വേണ്ടി പോകുന്നത്. എന്തായാലും അടിച്ച് നല്ല ശരിക്ക് അണ്ണാക്കി കേട്ടിട്ടുണ്ട്. ഗംഭീരമായിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിച്ച് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice entertainment.